എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവത്സരാശംസകൾ നേരുന്നു. ദുഃഖങ്ങളും പരിഭവങ്ങളും മറന്ന് സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരു പുതുവത്സരം സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണ് നാം. പോയ വർഷത്തെക്കാളും വരുന്ന വർഷം എല്ലാവർക്കും മികച്ചതാകട്ടെ. പുതുവത്സരത്തിൻ്റെ ഈ സന്തോഷകരമായ സമയത്ത് നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നല്ല വർഷം നൽകിയതിന് ദൈവത്തിന് നന്ദി പറയാം. പുതുവർഷം അനുഗ്രഹങ്ങൾ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഏറ്റവും സ്നേഹത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പുതുവത്സരാശംസകൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും പുതുവത്സരത്തിൽ യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊള്ളുന്നു. നന്ദി.